മലയാളികളുടെ അഭിമാനം, മലയാളികളുടെ അഭിമാനം, ലോകമറിയും നേതാവ്, ലോകമറിയും നേതാവ്.
ലോകമറിയും നേതാവ്. ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥി, ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥി. കുറ്റികാരിവാൾ നക്ഷത്രം, അതാണ് നമ്മുടെ വോട്ടടയാളം.
ടീച്ചർ സ്ഥാനാർത്ഥി, ടീച്ചർ സ്ഥാനാർത്ഥി, അരിവാൾ നക്ഷത്രം, അതാണ് നമ്മുടെ വോട്ടടയാളം. മതനിരപേക്ഷ രാജ്യത്ത്.
നമ്മുടെ പ്രദേശത്തെ മുഴുവൻ വോട്ടർമാരെയും വളരെ നേരത്തെ തന്നെ പോളിംഗ് ബൂത്തിൽ എത്തിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യിക്കാൻ ആവശ്യമായ ഇടപെടലുണ്ടാകണം എന്ന് മാത്രമാണ്, അതിനുവേണ്ടി മുഴുവൻ ജനങ്ങളുടെയും നിർലോഭമായ പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്ന് മാത്രമാണ് ഇത്തരം അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മുടെ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ പ്രിയങ്കരനായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ്, രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരും.
മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനെ അവരെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ സ്ഥാനമലങ്കരിക്കുന്ന ശ്രീ ഫിറോസ് കുഞ്ചാമൻ ചേട്ടൻ, മറ്റ് ഇവിടെ കർമ്മനിർവഹിക്കുന്ന സമാഗതരായിട്ടുള്ള ശ്രീ ഗോപാലൻ, സുരേഷ്, കെ രാഘവൻ, ഹരി, സോമശേഖരൻ തുടങ്ങി കേരളത്തിൽ പറയേണ്ട പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, നമ്മുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ ഇവിടെ സമാഗതരായിട്ടുണ്ട്. ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമുജ്വലമായ മുന്നേറ്റത്തിന്റെ പാതയിലാണ് നമ്മളിവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കേരളത്തോട്.